നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്ക് വെല്ലുവിളിയുമായി മണ്ഡലത്തിൽ മൂന്ന് അപരന്മാർ. രാഹുൽ ഗാന്ധിക്കെതിരെ അപരനെ നിർത്തി വോട്ട് ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇടതുപക്ഷമാണെന്ന ആരോപണമാണ് കോൺഗ്രസിനുള്ളത്. എന്നാൽ തങ്ങൾക്ക് അതുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് ഇടതുപക്ഷത്തിന്റെ വാദം. തമിഴ്നാട് സ്വദേശി രാഹുൽ ഗാന്ധി അഖിലേന്ത്യാ മക്കൾ കഴകത്തിന്റെ സ്ഥാനാർത്ഥിയായി ജനവിധി നേടുമ്പോൾ മറ്റ് രണ്ടുപേർ സ്വതന്ത്രരായാണ് മത്സരിക്കുന്നത്. കോട്ടയം എരുമേലി സ്വദേശി രാഹുൽ ഗാന്ധി, കെ ഇ അഖിലേന്ത്യാ മക്കൾ കഴകം സ്ഥാനാർത്ഥിയായി തമിഴ്നാട് സ്വദേശി രാഹുൽ ഗാന്ധി എന്നിവരാണ് അപരന്മാരായി പത്രിക നൽകിയിരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കെ എം ശിവപ്രസാദ് ഗാന്ധിയും പത്രിക നൽകിയിട്ടുണ്ട്. മൂന്ന് പേരും അവസാന ദിവസമാണ് പത്രിക നൽകിയത്. സൂക്ഷ്മ പരിശോധനയിൽ അപരന്മാരുടെ പത്രിക നിലനിന്നാൽ വയനാട്ടിൽ നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ പാർലമെന്റിലെത്താൻ ശ്രമിക്കുന്ന കോൺഗ്രസ് അധ്യക്ഷന് വലിയ തലവേദനയാകും. അപരന്മാരെ ഇറക്കിയുള്ള കളി രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ലെന്ന് കോൺഗ്രസ് പറയുന്നു. എന്നാൽ അപരന്മാരുമായി ഒരു തരത്തിലുള്ള ബന്ധമില്ലെന്നുമാണ് ഇടതുമുന്നണിയുടെ നിലപാട്. പക്ഷേ ഇത് കേരളമാണെന്നും ഇവിടത്തെ മത്സരം രാഹുൽ ഗാന്ധി കാണാനിരിക്കുന്നതേയുള്ളൂവെന്നും സി പി എം ജില്ലാ സെക്രട്ടറി വിജയൻ ചെറുകര പ്രതികരിച്ചു. ഡമ്മി സ്ഥാനാർത്ഥികൾ ആരെയും ഇതുവരെ യു ഡി എഫ് രംഗത്തിറക്കിയിട്ടില്ല. എന്നാൽ ഇടത് സ്ഥാനാർത്ഥി പി സുനീറിന് ഡമ്മി സ്ഥാനാർത്ഥിയായി സി പി ഐ നേതാവ് കൃഷ്ണദാസ് പത്രിക നൽകി. സോളാർ തട്ടിപ്പ് കേസിലെ പ്രതി സരിത എസ് നായരും വയനാട്ടിൽ പത്രിക നൽകിയിട്ടുണ്ട്. വയനാട്ടിലെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വരണാധികാരിയും ജില്ലാ കളക്ടറുമായ എ ആർ അജയകുമാർ മേൽനോട്ടം വഹിക്കും. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ദേശീയ ശ്രദ്ധ നേടിയ വയനാട്ടിൽ അദ്ദേഹത്തിനെതിരെ മൂന്ന് ഗാന്ധി നാമധാരികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ദേശീയ ശ്രദ്ധ നേടിയ വയനാട്ടിൽ അദ്ദേഹത്തിനെതിരെ മൂന്ന് ഗാന്ധി നാമധാരികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് ഇടതുപക്ഷത്തിന്റെ ഗൂഢതന്ത്രം മാത്രമാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഏതായാലും വിശദമായ പരിശോധനയിൽ ആരാണ് യഥാർത്ഥത്തിൽ അവസാന നിമിഷം ആസൂത്രിതമായ കരുക്കൾ നീക്കി കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്ന് തെളിയുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. News desk Karma news.